പ്രിയ സഹോദരങ്ങളെ, ഞാനിന്നൊരു സെമിനാരി ഡ്രോപ്പ് ഔട്ടായിട്ട് സംസാരിക്കാനിടയായി. അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തിൽ ഈ സെമിനാരികളിൽ നടക്കുന്ന ഓരോ ബുദ്ധിമുട്ടുകളും അതിനെപ്പറ്റിയൊക്കെ ഒത്തിരി കാര്യമായിട്ടൊക്കെ സംസാരിച്ച കൂട്ടത്തിൽ ഇപ്പോഴത്തെ ഈ സെമിനാരിയിലൊക്കെ അവരുടെ ഓരോരുത്തരും നമ്മുടെ ഈ പട്ടാളത്തിലൊക്കെ റിക്രൂട്ട്മെൻറ്റിന് പോകുമ്പോഴത്തേക്കും അമ്മാച്ചൻ മറ്റേ റെക്കമെൻഡ് ചെയ്യാൻ ആളുള്ളവൻ ഒക്കെ കയറി പോകുന്നത് പോലെ, അല്ലെങ്കിൽ ഓരോ കാര്യത്തിനും റെക്കമെൻഡേഷന് ആളുള്ളവരെ പോലെ റെക്കമെൻഡ് ചെയ്യാൻ ഇവിടെയും അമ്മയുടെ ആങ്ങള, അച്ഛൻ്റെ അനിയൻ, ചിറ്റപ്പൻ, അപ്പൻ, അങ്ങനെ ഓരോരുത്തരുള്ളവരൊക്കെ അവർ പെട്ടെന്ന് ചാണകം വാരുകലും മറ്റേ തോ കക്കൂസ് കഴുകലിൽ നിന്നൊക്കെ ഒഴിവാക്കപ്പെട്ട് അവരൊക്കെ മിടുക്കന്മാരായിട്ട് അങ്ങനെ നടക്കുകയും അവർ വലിയ ബുദ്ധിമുട്ടൊന്നും കൂടാതെ പട്ടം സ്വീകരിക്കുകയും ചെയ്യും. ഇവരൊക്കെ കുറേ ബുദ്ധിമുട്ടിച്ച് ബുദ്ധിമുട്ടിച്ച് കഷ്ടപ്പെട്ട് കഴിയുമ്പോഴത്തേക്ക് ആരും ഇല്ലാത്തവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെയൊക്കെ സാധാരണ കുടുംബങ്ങളിൽ നിന്ന് പോകുന്നവരെ റെക്കമെൻഡ് ചെയ്യാൻ ആളില്ലാത്തവർ, അവർ ബുദ്ധിമുട്ടിയിട്ട് അവർ ഇട്ടച്ചും പോരും. അങ്ങനെയുള്ള സെമിനാരി ഡ്രോപ്പ് ഔട്ട് എന്ന് പറയുന്ന കുറച്ച് പേര് ഒത്തിരി അധികം പേരുണ്ട്, നാലും അഞ്ചും പേര്. അവർ ഈ മറ്റ് കാരണങ്ങളാലൊന്നുമല്ല, ഇതുപോലുള്ള അവർക്ക് വേണ്ടിയിട്ട് പറയാൻ ആരുമില്ലാത്തതിൻ്റെ പേരിലും അവരെ റെക്കമെൻഡ് ചെയ്യാൻ പറ്റാത്തതിൻ്റെ പേരിലും ഒക്കെയാണ് ഈ ഡ്രോപ്പ് ഔട്ടായിട്ട് പോരുന്നത്. കാരണം അവരുടെ കഷ്ടപ്പാടിൻ്റെ ഇത് ഇത് വെച്ചോണ്ട്. കാരണം ഈ മറ്റവനൊക്കെ സൂഹിച്ച് അവന് റെക്കമെൻഡ് ചെയ്യാൻ ആളുണ്ട്, അമ്മയുടെ ആങ്ങളയുണ്ട്, മറ്റവനുണ്ട്, അമ്മാവനുണ്ട്, കോപ്പുണ്ട്, മറ്റവനുണ്ട്. അവനൊക്കെ പറയുന്നതനുസരിച്ച് ഇവനൊക്കെ സുഖം, മറ്റവന് ഉപദ്രവവും. അങ്ങനെ വരുന്നതനുസരിച്ച് ഇങ്ങനെ വരുന്നതിൻ്റെ പേരിൽ ആണ് ഇവനൊക്കെ ഈ അച്ഛനായിട്ട് വന്നിട്ട് ഈ ഉള്ള തെമ്മാടിത്തരമൊക്കെ കാണിക്കുന്നത്. അങ്ങനെ ഇപ്പം ഡ്രോപ്പ് ഔട്ടായ ധാരാളം പേരുണ്ട്. അവരെ വിളിച്ച് ഒരു കൊല്ലമോ രണ്ട് കൊല്ലത്തെയോ മൂന്ന് കൊല്ലത്തെയോ ട്രെയിനിങ് കൊടുക്കുക. ഇതിന് മാത്രം ട്രെയിനിങ്ങിൻ്റെ ഒന്നും ആവശ്യമില്ല. കാരണം അത് നമുക്ക് മനസ്സിലായി ഇവരൊക്കെ കിട്ടുന്ന ട്രെയിനിങ് എന്താണെന്നുള്ളത്. കാരണം ദൈവത്തിനെ നിഷേധിക്കലും തെമ്മാടിത്തരം കാണിക്കലുമാണല്ലോ ട്രെയിനിങ്. അതില്ലാതെ ഒരു കൊല്ലമോ രണ്ട് കൊല്ലമോ ഈ ഡ്രോപ്പ് ഔട്ടായവരെയൊക്കെ വിളിച്ചിട്ട് ഈ അങ്ക എറണാകുളം അങ്കമാലി അരു അതിരൂപതയിൽ ട്രെയിനിങ് കൊടുക്കുക, അവരൊക്കെ അച്ഛനാക്കുക, മറ്റേ ഇവനെയൊക്കെ ഈ തെമ്മാടി പുരോഹിതന്മാരെയൊക്കെ പറഞ്ഞു വിടുക. ഈ പുതിയതായിട്ട് ലോകം കൊടുത്തവനെയൊക്കെ പറഞ്ഞു വിടണം, അവനൊക്കെ തെമ്മാടിയാണ്.